കുറച്ച് കഴിയുമ്പോൾ എല്ലാവരും സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആകുന്ന സമയത്ത് ഒരു സുഖിപ്പിക്കൽ പോസ്റ്റ് ഇങ്ങോട്ട് വരും. ഒന്നെങ്കിൽ ലൂണയുടെ അല്ലെങ്കിൽ നോയയുടെ പോസ്റ്റൊക്കെ വെച്ചിട്ട് മാലാഖയുടെ കിണ്ടി, ചെകുത്താന്റെ കുണ്ടി എന്നൊക്കെ പറഞ്ഞ് നമ്മളെ സുഖിപ്പിക്കാനുള്ള സാധനം വരും. അല്ലെങ്കിൽ ഇന്നൊരു പ്രീ സീസൺ മത്സരം ഒരു കുഞ്ഞൻ ടീമിനെതിരെ കളിക്കുന്നുണ്ട്, അതിനെ പഞ്ഞിക്കിടുന്ന ഒരു മാസ് സ്കോർ കാർഡായാലും കൊണ്ടുവരും. ഓരോന്നൊക്കെ കാണിച്ചു കൂട്ടിയിട്ട് ശ്രദ്ധ തിരിക്കാൻ വേണ്ടി ഇങ്ങനെ ഓരോ പരിപാടി കാണിക്കാൻ നമ്മുടെ സോഷ്യൽ മീഡിയ ടീമിന് വളരെ നന്നായിട്ടറിയാം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഫാൻസിനെ എങ്ങനെ പിടിച്ചു നിർത്തണം, എങ്ങനെ അവരുടെ ക്ലിക്കുകൾക്ക് മുന്നിൽ ഇരുത്തണം എന്നറിയാവുന്ന സോഷ്യൽ മീഡിയ ടീം കേരള ബ്ലാസ്റ്റേഴ്സിനെ നല്ല രീതിയിൽ PR work നടത്തി കൊണ്ടുപോകുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. എടെ ഒരു പ്രമുഖ ഫാൻ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അവർ കഴിഞ്ഞ സീസണിലൊക്കെ പറയുന്നത് സഹല് പോന്നെങ്കിൽ പോട്ടെ, സഹല് പോയാൽ നമുക്കെന്താണ്, സഹലിനെ കളഞ്ഞുകൊണ്ട് നമ്മളങ്ങ് ക്ഷമിച്ചു, പക്ഷെ ആ കളഞ്ഞത് ജീക്സനെങ്ങാണോ ആയിരുന്നെങ്കിൽ നമ്മൾ നിർത്തി കത്തിച്ചേനെ എന്ന് പറഞ്ഞ ആളുകളുടെ എല്ലാം വായിൽ ഇപ്പം ഓരോ കിലോ റോബസ്റ്റ പഴം ആരൊക്കെയോ ചേർന്ന് തിരികെ വെച്ചിട്ടുണ്ട് എന്ന് വേണം ഇപ്പം മനസ്സിലാക്കാൻ. അതിൻ്റെ ഇടെ കുറച്ച് ആളുകളുടെ കമന്റ്, ജീക്സൺ പോന്നെങ്കിൽ അങ്ങ് പോട്ടെ, കഴിഞ്ഞ 2 വർഷമായിട്ട് ജീക്സൺ അത്ര വലിയ കളിയൊന്നും അല്ലായിരുന്നു. I simply say, Jeakson അത്ര വലിയ കളിയല്ലായിരുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഇപ്പോഴും ഇന്ത്യയിൽ ആ പൊസിഷനിൽ കളിക്കാൻ ഏറ്റവും മികച്ച താരം ജീക്സൺ സിംഗ് തനോജൻ തന്നെയാണ്. വെറുതെ ഒന്നും അല്ലല്ലോ കേരള ബ്ലാസ്റ്റേഴ്സിന് റെക്കോർഡ് ട്രാൻസ്ഫർ ഫീസ് കൊടുത്തിട്ട് ഈസ്റ്റ് ബംഗാൾ കൊണ്ടുപോകുന്നത്. ജീക്സൺ വലിയ കളിയല്ലാത്തതുകൊണ്ടായിരിക്കും അങ്ങനെ കൊണ്ടുപോകുന്നത് അല്ലേ? നിങ്ങൾ കളിയുടെ പെരിഫറിൽ നോക്കിക്കഴിഞ്ഞാൽ ജീക്സനെ കാണാൻ പറ്റത്തില്ല, പക്ഷേ ജീക്സൺ സിംഗ് തനോജത്തിനെ മാത്രം നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കളി മുഴുവനും കാണാൻ കഴിയും. ബ്ലാസ്റ്റേഴ്സിന്റെ ഈ മധ്യനിരയുടെ എല്ലാം ജീക്സൺ ആയിരുന്നടേ. ജീക്സൺ പോയത് കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വിടത്താനാവാത്ത, നികത്താനാവാത്ത ഒരു വിടവ് തന്നെയാണ്. അതിനെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇത്തിരി കഴിയുമ്പം സോഷ്യൽ മീഡിയ പേജ് ഇത് പറഞ്ഞതിന്റെ പേരിൽ നമ്മളെ പൊങ്കാലയിടും, തെറി വിളിക്കും, കുറെ പരിപാടികൾ സോഷ്യൽ മീഡിയ കൂടെ ചെയ്യാൻ ആളുകൾ വരും എന്നൊക്കെ വളരെ വ്യക്തമായിട്ട് അറിയാം. പക്ഷേ പറയാനുള്ള കാര്യങ്ങൾ ചില സമയത്ത് പറയണം. ചില പ്രമുഖരെ പോലെ ഇല്ലെങ്കിൽ ഞങ്ങളങ്ങ് മറിച്ചേനെ തൊലിച്ചേനെ എന്നൊക്കെ പറയുന്നതല്ലാതെ കാര്യമായിട്ടൊന്നും കാണുന്നില്ല. ചില ആളുകളുടെ ഇംഗിതത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്ന കുറെ ആരാധക കൂട്ടായ്മകൾ ഉണ്ട്. അവർക്ക് ഇപ്പം എല്ലാവരുടെയും അണ്ണാക്കിൽ പഴമാണ്. ഇവിടെ ഭയങ്കര ബിസിനസ്സാണ് നടത്തുന്നത്, നമ്മൾ ചിന്തിക്കുന്നതൊന്നും അല്ല നടക്കുന്നത്. ഇപ്പം ജീക്സണെ ഒരു വർഷം പെൻഡിങ് നിർത്തി വിടുന്നത് എന്ത് കാര്യം കൊണ്ടാണ്? ജീക്സൺ കംപ്ലീറ്റഡ് ആയി പോയി കഴിഞ്ഞാൽ ലോയൽറ്റി ബോണസ് കൊടുക്കേണ്ടി വരും. അങ്ങനെ ഒരുപാട് ഘടകങ്ങളുണ്ട്. Money matters. ഇപ്പം സസ്റ്റൈനബിലിറ്റി എന്ന് പറയുന്ന സാധനം വെച്ച് നമ്മളെ എത്ര കാലം പറ്റിക്കാൻ പറ്റും? ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബ്ബുകളിൽ ഏറ്റവും മികച്ച രീതിയിൽ പ്രോഫിറ്റിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ക്ലബ്ബ് കേരള ബ്ലാസ്റ്റേഴ്സ് തന്നെയാണ്. ഇവിടുത്തെ അക്കാദമിയിൽ നടക്കുന്ന നെറികേടുകളെ കുറിച്ച് നിങ്ങൾ അറിയാനുണ്ടല്ലോ, തുപ്പും തൂറിയെറിയും എന്നൊക്കെ മറ്റേ നാഗചേച്ചി പറയത്തില്ലേ, അതേ ലെവല് തെണ്ടിത്തരം എന്ന് പറയുന്നതിന്റെ എക്സ്ട്രീം ലെവല് തൊട്ടിത്തരമാണ് ഇവന്മാർ അക്കാദമി നടത്തുന്നത് എന്ന് മനസ്സിലാക്കിയപ്പോൾ തന്നെ ഇവന്മാരുടെ ബിസിനസ് മോട്ടീവ് എത്രമാത്രം ഉണ്ടെന്ന് മനസ്സിലാക്കിയതാണ്. ക്യാഷിനപ്പുറത്തേക്ക് വേറെ ഒരു തേങ്ങയില്ല. ഫുട്ബോൾ ഡെവലപ്മെന്റ് ആണ്, മാങ്ങയാണ്, തേങ്ങയാണ് എന്നൊക്കെ പറയും. അല്ല, pure business, pure colour business, nothing more than that.
അക്കാദമികളിലൂടെ ഇവിടുത്തെ പ്രതിഭകളെ വളർത്തിയെടുത്ത് മുൻനിരയിലേക്ക് കൊണ്ടുവരിക, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷെ അതിന്റെ പിന്നിലും കൃത്യമായിട്ടുള്ള ബിസിനസ് തന്നെയാണ്. ഇടേ ഇറച്ചിക്കടയാടേ, വേറെ ഒന്നുമല്ല. ഇപ്പം ആരാധകരുടെ വികാരം വിറ്റ് കാശാക്കുന്ന ഒരു സെറ്റപ്പ് എന്നേ എനിക്കിതിനെ പറയാൻ പറ്റത്തുള്ളൂ. പക്ഷേ ക്ലബിന്റെ നമ്മൾ ഈ ഒരു വികാരം ഒരുമിപ്പിച്ച് നിർത്തുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോഴും ക്ലബിന്റെ ആരാധകനൊക്കെ തന്നെയാണ്, ബാഡ്ജിനെ സ്നേഹിക്കുന്നുണ്ട്. ബട്ട് അതൊരിക്കലും മാനേജ്മെന്റിനോടുള്ള അമിതമായ സ്നേഹമോ അടിമത്തമോ ഒന്നുമല്ല, അന്ധമായ സ്നേഹമോ അടിമത്തമോ ഒന്നുമല്ല. ചില സമയത്ത് ചിലതിനെതിരെ സംസാരിക്കേണ്ടി വരും, അതിനി എന്തൊക്കെയാണെങ്കിലും.